തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾക്ക് പലരെയും ഭയമാണ്. അവർ ആ ഭയപ്പെടുന്നവരെ ഒതുക്കുന്ന ഒരു ശക്തിയാണ് നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ സേവിക്കുന്ന, നമ്മൾ ശുശ്രൂഷ ചെയ്യുന്ന യേശു കർത്താവിൻ്റെ പിതാവായ ദൈവത്തിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും ലഭിക്കുന്ന ശക്തി. ആവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ, നിന്റെ കണ്ണാലെ കണ്ട വലിയ പരീക്ഷകളും അടയാളങ്ങളും അത്ഭുതങ്ങളും നിന്റെ ദൈവമായ യഹോവ നിന്നെ പുറപ്പെടുവിച്ച ബലമുള്ള കൈയും നീട്ടിയ ഭുജവും നീ നല്ലവണ്ണം ഓർക്കണം. നീ പേടിക്കുന്ന സകല ജാതികളോടും നിന്റെ ദൈവമായ യഹോവ അങ്ങനെ ചെയ്യും. ദൈവം നിനക്ക് വേണ്ടി ചെയ്തത്, എനിക്ക് വേണ്ടി ചെയ്തത് ഓർക്കാൻ നമുക്ക് സാധിക്കുകയില്ല. എന്നും എല്ലാത്തിനും പേടിയാണ്. ഇന്നലെ വരെ ചെയ്തത്, നാളെ ചെയ്യാനിരിക്കുന്നത്, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാത്തവനാണ് ഈ പേടി. സ്വയത്തിൽ ആശ്രയിക്കുന്നവനെയും മറ്റ് ശക്തികളിൽ ആശ്രയിക്കുന്നവനെയാണ് ഈ ഭയം തട്ടുന്നത്. മോശ ഈ ജനത്തെ മരുഭൂമിയിലൂടെ നാൽപ്പത് വർഷം കൊണ്ടുപോകുമ്പോൾ ഏഴ് സെവൻ നേഷൻസ് മുന്നിലുണ്ട്, പക്ഷേ അല്ല അതിന് ചുറ്റുമുണ്ട്. എന്നാൽ മുന്നിലുള്ളത് ദൈവമാണെന്നറിഞ്ഞപ്പോൾ മുന്നിലുള്ള ദൈവം ശത്രുക്കളെ കൈകാര്യം ചെയ്ത് നിന്നെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകും. ഇന്ന് നടത്തിയില്ലേ? ഈ സമയം വരെ നടത്തിയില്ലേ? നാളെ നടത്തും. നിൻ്റെ ശത്രു, നിന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നവൻ, നിന്നെ ശല്യപ്പെടുത്തുന്നവൻ, നിനക്ക് ഹാനി വരുത്തുന്നവൻ, അവൻ്റെ മുന്നിലൂടെ നീ മുന്നോട്ട് ശക്തമായി മോശ നടന്ന പോലെ നടക്കും. മോശയെപ്പോലെ വിശ്വാസവും മോശയെപ്പോലെ ജീവിതവും ഉണ്ടായി മുൻപോട്ട് പോയാൽ മതി. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ വ്യക്തി ജീവിതങ്ങളും അലട്ടുന്ന ഭയത്തെ മാറ്റി മുന്നിൽ ദൈവത്തെ നിർത്തിക്കൊണ്ട്, യേശുവിനെ നിർത്തിക്കൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ മോശയ്ക്ക് കൊടുത്ത അത്ഭുതം ഞങ്ങൾക്കും തരുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള യുവതീ യുവാക്കൾ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ച് ഭയപ്പെടുന്നവർക്ക് ഈ വചനം ഒരു പുതിയ ശക്തിയും പുതിയ ബലവും കൊടുത്താട്ടെ. യേശു മൂലം തന്നെ. ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.